ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചാർക്കോളിൻ്റെ സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചാർക്കോളിൻ്റെ ബേസ് ഒന്നും ഇല്ലാതെ എങ്ങനെ നമുക്ക് charcoal soap ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം സോപ്പ് ബേസ് എടുത്ത് വെക്കുന്നുണ്ട്. അറുപത്തഞ്ച് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് നമ്മളിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഇതേ ഒരു ചിരട്ട എടുത്ത് ഇതൊന്ന് കത്തിച്ചെടുക്കണം. മണ്ണെണ്ണ അങ്ങനെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചൊന്നും കത്തിക്കരുത്. ഇത് കുറച്ച് നേരം ഇങ്ങനെ സ്റ്റൗവിലിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് കത്തിക്കോളും. എന്നിട്ട് ഞാനൊരു നമ്മുടെ ചട്ടിയിൽ, മൺചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് കത്തി നന്നായിട്ട് അതിൻ്റെ തീയൊക്കെ കെട്ട് കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്ത് വെക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കത്തി ചാരത്തിൻ്റെ ഒരു എഫക്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് ഈ നാരങ്ങയുടെ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ ചിരട്ടയുടെ കനലെല്ലാം ഞാൻ ഈ നാരങ്ങയുടെ ജ്യൂസിലോട്ടെടുത്ത് മാറ്റുന്നുണ്ട്. ഇത് ഞാൻ സോപ്പ് ഉണ്ടാക്കണതിൻ്റെ തലേ ദിവസം രാത്രി ഇരുന്നാണ് ഇങ്ങനെ ഇത് ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇത് ഒന്ന് കഴുകി വാരിയിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി ഉണക്കി നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അതങ്ങനെയെല്ലാം വെയിലത്ത് വെച്ച് ഉണക്കി കൊണ്ടുവന്നേക്കണമാണ് ഈ കാണുന്നത്. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് തരികളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തായിട്ടൊരു ബൗളിലോട്ട് രണ്ട് സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ല്, ഇതേ ഒരു കുഞ്ഞ് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിന് രണ്ട് സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലും ഒരു സ്പൂൺ നമ്മുടെ ചാർക്കോളിൻ്റെ പൗഡറും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിലേക്ക് ഒരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ചാർക്കോളിൻ്റെ സോപ്പ് എന്ന് പറയുന്നത് നല്ല ഓയിലി സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സോപ്പാണ്. അതുപോലെ നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നെ നമ്മുടെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അത് റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. സ്കിൻ നല്ല ഗ്ലോ ആവാനൊക്കെ ആയിട്ട് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളതാണ് ഈ charcol എന്ന് പറയുന്നത്. അപ്പോൾ ഈ കനൽ കത്തിച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് പറയാം. അപ്പോൾ അതിനായിട്ട് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സോപ്പിൻ്റെ ബേസ് എല്ലാം മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചൊരു കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിങ്ങനെ എടുക്കുന്നുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, പത വരാനായിട്ട് ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതെല്ലാം അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടായിരുന്നിട്ട് അത്രയും കാര്യങ്ങൾ ചെയ്തത്. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തത്. ഞാനിപ്പോൾ ചേർത്തത് ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്. മോൾഡെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒരു എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ ഇത്.
അതിലേക്ക് ആ ചാർക്കോളിൻ്റെ മിക്സുകളും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ശേഷമാണ് നമ്മൾ ഇത് സോപ്പിൻ്റെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളത്. ഒരു കുട്ടി സോപ്പിനുള്ളത് കൊണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ സോപ്പെല്ലാം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ആയപ്പോഴേക്കും സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ സോപ്പ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും. എന്നാലും ഞാൻ മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമാണ് സോപ്പ് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ ദേ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ, ദേ സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ സോപ്പിന്. ഈ ഒരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചേർത്തതെന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്. നമ്മളിതിലായിട്ട് കൂടുതലായിട്ട് സീക്രട്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കാണാതെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് charcoal soap എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു സോപ്പ് അറുപത്തൊമ്പത് ഗ്രാം കിട്ടിയിട്ടുണ്ട്, ഒന്ന് എഴുപത്തി മൂന്നും അങ്ങനെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതേ സോപ്പിന് പതയും കൂടെ ഉണ്ടോയെന്ന് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാകും. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന മിക്ക വീഡിയോയിലും സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ പുതുതായിട്ട് ഒരുപാട് പേരൊക്കെ കാണുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ, സോപ്പിന് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ചിലർക്കിങ്ങനെ ഡൗട്ട് ഉണ്ടാവും ആ സോപ്പിൻ്റെ കരി ഇളകി കയ്യിലിങ്ങനെ വരുമെന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, സോപ്പിൻ്റെ കരിയും കാര്യങ്ങളൊന്നും ഇളകി കയ്യിൽ വരുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.